ഞങ്ങൾ കനലൊരു തരി മതി. ആ നേട്ടല്ലേ കേരളത്തിൽ ഉണ്ടാവുന്നു? ഇടതുപക്ഷത്തിനെ നിൽക്കാൻ കഴിയൂ? മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റൂലല്ലോ. കോൺഗ്രസിന് പിന്നെ തീരെ വിശ്വസിക്കണ്ട. കോൺഗ്രസിന്റെ സുധാകരനൊക്കെ ഇങ്ങനെ പറഞ്ഞ വർത്താനം കേട്ടാലേ SLC പരീക്ഷ നടക്കുമ്പോ ആരാ പിണറായി ചോദിക്കാ, ആരാ ഉണ്ടല്ലോ ആൾക്കാർ, കള്ളന്മാരൊക്കെ പോണൊരു നയലൊക്കെ കണ്ട ആരാ ആരാ പിണറായി ചോദിക്ക. 13 ലക്ഷം കുട്ടികൾ അയാൾ കൊടുത്ത് പരീക്ഷ ചെയ്തു, അങ്ങനെയല്ലേ ചോദിച്ചു? 13 ലക്ഷം കുട്ടികൾ കേരളത്തിനകത്ത് SSLC പരീക്ഷ എഴുതി പ്ലസ് 1-ലേക്കും 9 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ പ്ലസ് 2 പരീക്ഷ എഴുതി ഡിഗ്രി ക്ലാസുകളിലേക്കും അഡ്മിഷൻ നേടി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഓപ്പൺ സർവകലാശാല വരെ ആരംഭിച്ച അതിന്റെ പ്രവർത്തനങ്ങളും പരീക്ഷകളും നടത്തി പോരുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റ് ഏത് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ട കോൺഗ്രസ് ലീഗ്, നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? അത് കേരള അല്ലേ? ആരോഗ്യമന്ത്രിനെ എത്ര മോശമായിട്ട് വിളിച്ചു, ഇവർക്ക് എങ്ങനെ വോട്ട് കിട്ടുക? ആരോഗ്യമന്ത്രിനെ മോശമായിട്ട് വിളിച്ചു. ഈ കേരളത്തിൽ എന്റെ ഉമ്മ ഒരു ലീഗേത്തിയ, എന്റെ ആങ്ങള ഒരു SDPIയോ എല്ലാം ഉണ്ട് ഞങ്ങളെ പേരില് സംയുക്ത. അപ്പൊ ഓ മത്സരിച്ചപ്പോ എന്റെ ഉമ്മ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, ഒരു ഇടങ്ങാറായിട്ട്, ആർക്കാ വോട്ട് ചെയ്യാന്നുള്ള. ഞാൻ മത്സരിക്കണില്ല, എന്നാ ഓന് മത്സരിക്കണുണ്ട്. അപ്പൊ ഉമ്മ എന്നോട് ചോദിച്ച് എന്താ വേണ്ടത്? ഞാൻ എന്റെ നാവ് കൊണ്ട് പറയും നിങ്ങൾ ഓനക്ക് ചെയ്തോളിന്ന്. ഞാൻ അങ്ങനെ നമ്മളെ പാർട്ടീന്റെ ഗുണമൊക്കെ പറഞ്ഞു കൊടുത്ത് എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചു. ഉമ്മ അറിയിച്ച ആകെ ഇടങ്ങാറാക്കണെന്നെ. ഏതായാലും ആ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അടുത്ത് എന്നോട് ഉമ്മ പറഞ്ഞു, കൊറോണ കാലത്ത് ഇനി ഞങ്ങളെ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിയെ? അതെ, ആ കൊറോണ വന്നപ്പോ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞില്ലേ? പ്രവാചകന്റെ മരണശേഷം രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞ ഒരു നേതാവ്. നമ്മളൊക്കെ നമ്മളെ കുട്ടികളെ പറ്റി ചിന്തിച്ചപ്പോ അമ്പലത്തിലെ കുരങ്ങന്മാരെ കുറിച്ച്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ആളുകളെ കുറിച്ച് ഇതൊക്കെ ആലോചിച്ച് വളർത്തു നായ്കൾക്കും അതുപോലെ തെരുവ് പട്ടികൾക്കും ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞ നല്ല മനസ്സുണ്ടല്ലോ, ആ നല്ല മനസ്സിനാണ് വോട്ട്. എന്റെ ഉമ്മ പറയ, എത്ര ഉമ്മമാരങ്ങനെ പറയുണ്ടാവും, എത്ര ഉമ്മമാര് പറയുണ്ടാവും? 3,51,182 അതിഥി തൊഴിലാളികൾക്ക് ഭക്ഷണം കൊടുത്ത, അവർക്ക് നാട്ടിലേക്ക് പോകാൻ പ്രത്യേക ട്രെയിൻ സൗകര്യം ഏർപ്പെടുത്തിയ, അവർ പോകുമ്പോ പാചകം ചെയ്ത ഭക്ഷണം ഒരു ദിവസത്തേക്ക് കഴിക്കാനുള്ളതും നാട്ടിൽ ചെന്നിട്ട് ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റുകൾ അവരുടെ മടിയിൽ വെച്ച് കൊടുത്ത് ഏറ്റവും ബഹുമതിയോടുകൂടി അവിടെ യാത്ര പറഞ്ഞയച്ച ഒരു ഗവൺമെന്റ് ഈ നാടിനകത്തില്ലേ?
2 മണിവരെ ഉണ്ടായിരുന്ന PHC 6 മണിവരെയാക്കിയ, നിപ്പയിൽ നിന്നും പ്രളയത്തിൽ നിന്നും ഓക്കിയിൽ നിന്നും നമ്മെ രക്ഷിച്ച ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ ലീവ് എടുത്ത് വിദേശ രാജ്യങ്ങളിൽ കറങ്ങുമ്പോ ഈ നാട്ടിനെ സേവിക്കാനാണ് ഡോക്ടർമാരാക്കിയത്, തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വരാത്ത 36 എണ്ണത്തിനെ പിരിച്ചുവിടാൻ ധൈര്യം കാണിച്ച, 3 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഓപ്പറേഷൻ സൗജന്യമായി നടത്തി കൊടുക്കുന്ന, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ, രോഗികളുടെ കണ്ണീരൊപ്പാൻ അവർക്ക് സഹായം നൽകുന്ന, ഡയാലിസിസിന് പൈസ നൽകുന്ന അങ്ങനെ ഒരു ഗവൺമെന്റിനെ അല്ലാതെ ആരെയാണ് ഈ കേരളത്തിലെ ജനത പിന്തുണക്കുക? അപ്പൊ നേട്ടങ്ങൾ ഇങ്ങനെ പറുദീസ പോലെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനൊക്കെ തെരഞ്ഞെടുപ്പിൽ എന്നോട് നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ കേസുകൾ നോക്കിയത്, അതിന് ഒന്നെന്താ അറിയോ? നിയമന നിരോധനത്തിന് എതിരെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തി, അടിയും കിട്ടി, കേസുണ്ട്. അപ്പൊ എന്തായി അതിന്റെ അവസ്ഥ എന്നൊക്കെ ആലോചിക്കണല്ലോ. എന്തിനാണ് ജോലി കിട്ടി, ഓർഡർ കൊടുത്തിനു ഓന്റെ കയ്യില്. എന്നിട്ട് ഓൻ എന്നും അലമാറയിൽ നിർത്തി നോക്കുക, കണ്ണുനീരിങ്ങനെ വരിക. പറഞ്ഞത് വിളിക്കണ്ടേ, ഇതേറ്റിങ്ങനെ ചെന്നാ പണി കിട്ടുവോ, ഉള്ളു കേറ്റിരുത്തണ്ടേ? ഇരുത്തിയില്ല ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. അവിടെ നിന്നും ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോ 1,68,287 ചെറുപ്പക്കാർ PSC വഴിയും 58,642 ചെറുപ്പക്കാർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയും ജോലി ചെയ്ത നാട്. നിങ്ങളെ പാലക്കാടല്ലേ പണ്ട് പട്ടിണി ഉള്ള ഒരു ചെറുപ്പക്കാരനെ ലീഗുകാർ തല്ലിക്കൊന്നത്? ആ പട്ടികജാതി പട്ടികവർഗത്തിലെ കുട്ടികൾ പഠിച്ചുയരണം, അവർ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. പഠനമുറികൾക്ക് ഓരോ വീടിനും 2 ലക്ഷം രൂപ വീതം അനുവദിച്ച പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ തെരഞ്ഞെടുക്ക കുട്ടികൾക്ക് പരിശീലനം നൽകി പോലീസിലും എക്സൈസ് വകുപ്പിലും നിയമിച്ച, പട്ടികജാതി വിഭാഗത്തിലെ ശാന്തിക്കാരായി നിയമിച്ച, ഫയർഫോഴ്സിനകത്ത് നിയമിച്ച, സ്ത്രീകളെ സംരക്ഷിക്കുന്ന, നമ്മുടെ കുട്ടികളെ ബസ് സ്റ്റോപ്പുകളിൽ വരെ വേട്ടയാടാൻ വരുന്ന പൂവാലന്മാരെ നിലക്ക് നിർത്താൻ പിങ്ക് പോലീസിനെ നിയമിച്ച, മാതൃയാനം പദ്ധതിയിലൂടെ സർക്കാർ ആശുപത്രിയിൽ പ്രസവിക്കുന്ന സ്ത്രീക്ക് 500 രൂപയും സൗജന്യമായി വീട്ടിലെത്തിക്കാൻ സേവനം ചെയ്തു കൊടുക്കുന്ന അംഗനവാടി പാചക തൊഴിലാളി, അതുപോലെ തന്നെ ഹെൽപ്പർമാർ, വർക്കർമാർ, ആശാ വർക്കർമാർ എന്നിവരുടെ ഓണറേറിയം അലവൻസും വർദ്ധിപ്പിച്ച, എന്തിനേറെ സ്വകാര്യ ടെക്സ്റ്റൈൽസുകൾക്കകത്ത് ജോലി സമയം കഴിഞ്ഞാൽ പോലും കസ്റ്റമർ ഇല്ലാത്തപ്പോൾ പോലും നിൽക്കണമെന്ന് തിട്ടൂരം പുറപ്പെടുവിച്ച സ്വകാര്യ മാനേജ്മെന്റുകളോട് ആലപ്പുഴയിലേക്ക് മീറ്റിംഗ് വിളിച്ചു വരുത്തിയിട്ട് കസ്റ്റമർ ഇല്ലെങ്കിൽ ആ സ്ത്രീകൾക്ക് സെയിൽസ് ഗേളിന് ഇരിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത, സാധനങ്ങളുമായിട്ടാണ് പോകുന്നതെങ്കിൽ ലിഫ്റ്റിൽ കയറാൻ അനുവാദം കൊടുത്ത, മൂത്രമൊഴിക്കാൻ പോകുന്നതിന് 25 രൂപ ശമ്പളത്തിൽ നിന്നും പിടിക്കുന്ന കാടത്തം അവസാനിപ്പിക്കണമെന്ന് വരെ പറഞ്ഞുകൊണ്ട് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആ ഗവൺമെന്റിന് ഈ രാജ്യത്തെ ജനത കൂട്ടുനിന്നു.
ആ വെപ്രാളത്തിൽ നിങ്ങൾ ഞങ്ങളിൽ നിന്നും ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അറുത്തു മാറ്റുകയാണ്. മുസ്ലിം ലീഗ് ചെറിയ പങ്കൊന്നുമല്ല. കോൺഗ്രസുകാരൻ കൊല്ലുന്നു, RSSകാരൻ കൊല്ലുന്നു, SDPIക്കാരനും NDFകാരനും BJPക്കാരനും കൊല്ലുന്നു. നിങ്ങളെല്ലാവരും കൊല്ലുന്നത് ഞങ്ങളെ മാത്രമാണ്. ആ ഞങ്ങളെ മാത്രം കൊല്ലുമ്പോ നിങ്ങൾ കരുതും നിങ്ങളെ ഈ കൊലപാതകം പേടിച്ച്, ജീവൻ പോകുമോ എന്ന് പേടിച്ച് ഞങ്ങൾ ഈ പണി നിർത്തി വീട്ടിലിരിക്കുമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞങ്ങളുടെ രക്തസാക്ഷികളുടെ ശരീരത്തിൽ നിന്നും തെറിച്ചു വീഴുന്ന ചോരത്തുള്ളികളിൽ നിന്ന്, ഒരു സഖാവിന്റെ ഒരു തുള്ളി ചോരയിൽ നിന്ന് ആയിരക്കണക്കിന് പുതിയ സഖാക്കൾ കേരളത്തിന്റെ മണ്ണിൽ പിറവികൊള്ളുന്നുണ്ട് എന്ന നല്ല ബോധ്യം നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. ഞങ്ങള് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരുമ്പോ തിരിച്ചു വരാമെന്ന് ഉറപ്പ് നൽകാറില്ല. പക്ഷെ പോരുമ്പോ പോകുമ്പോ ഞങ്ങൾ പറയാറുണ്ട്, ഈ നാടിൽ ജനിച്ചു വീണ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ സ്വാതന്ത്ര്യം ഇന്ത്യൻ ജനത വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം ഇനി വരുന്ന തലമുറക്കും മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇതുപോലെ സുന്ദരമായ കേരളത്തെ തിരിച്ചു കൊടുക്കാൻ പോരാട്ടം അനിവാര്യമാണെങ്കിൽ ആ പോരാട്ടത്തിന്റെ മുൻനിരയിൽ അമ്മേ ഉമ്മേ നിങ്ങളുടെ മക്കളുണ്ടാകും. ആ പോരാട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാകും. അതിനുവേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറാണ് എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു തന്നെയാണ് പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് ബലമായിട്ട് നിൽക്കുന്നത് ഈ ചെങ്കൊടിയാണ്. ആ ചെങ്കൊടി ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിൽക്കുന്നത് ഞങ്ങളെ ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചു പോയ ഞങ്ങളുടെ രക്തസാക്ഷികളുടെ രക്തമാണ് ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിൽക്കുന്നതെങ്കിൽ അതിനെ നോക്കിയിട്ടാണ് ഓരോ സഖാവും ഇൻകുലാബിന്റെ ധ്വനികൾ വാനിലേക്ക് മുഷ്ടി ചുരുട്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിക്കുന്നതെങ്കിൽ അവസാനത്തെ സഖാവിന്റെ കയ്യിൽ നിന്ന് ആ ചെമ്പതാക ഊർന്ന് താഴെ വീഴുന്നത് വരെ ഈ നാടിനെ സംരക്ഷിക്കാൻ, വർഗീയതയെ എതിർക്കാൻ, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പോരാടാൻ ഞങ്ങളുണ്ടാകും. ആ ഞങ്ങൾക്ക് ഈ നാടിന്റെ ആകെ പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും തെരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.